മുപ്പെട്ട് വെള്ളി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കാം. മുപ്പെട്ട് വെള്ളി വ്രതം ആചരിക്കുന്നതിനായിട്ട് അതിരാവിലെ തന്നെ കുളിച്ച് പൂജാമുറിയിൽ ലക്ഷ്മി രൂപത്തിന് മുന്നിൽ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കണം. വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് രാവിലെ കുളിച്ച് ശുദ്ധിയായതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലും കുളിച്ച് ശുദ്ധിയായിട്ട് വേണം വിളക്ക് തെളിയിക്കാനായിട്ട്. ശേഷം പ്രാർത്ഥിച്ച് ലളിതാ സഹസ്രനാമമോ മഹാലക്ഷ്മി അഷ്ടകമോ ജപിക്കുന്നതും വളരെ നല്ലതാണ്. വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. എന്നാൽ മറ്റ് രണ്ട് നേരങ്ങളിൽ അരിയാഹാരമല്ലാത്ത മറ്റ് ധാന്യങ്ങൾ ഭക്ഷിക്കുന്നത് കൊണ്ട് തെറ്റില്ല. വ്രതം എടുക്കുന്ന സമയത്ത് അന്നേ ദിവസം അഗതികൾക്ക് ധാന്യം, ആഹാരം എന്നിവ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ തുളസിയിലിട്ട വെള്ളം കുടിക്കുന്നതും പക്ഷിമൃഗാദികൾക്ക് അന്നം നൽകുന്നതും നല്ലതാണ്. സാധിക്കുന്നവര് അന്നേ ദിവസം ക്ഷേത്രദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. രാവിലെയും വൈകുന്നേരങ്ങളിലും ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചാൽ അത് വളരെ നല്ല കാര്യമാണ്. തുടർച്ചയായി പന്ത്രണ്ട് മുപ്പെട്ട് വെള്ളി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് ആജീവനാന്ത സാമ്പത്തിക ഉയർച്ചയ്ക്ക് നല്ലതാണ്.